മതപരമായ ചിട്ടകൾ അതിന്റെ അച്ചടക്കത്തോടെയും അതിന്റെ പ്രത്യേകമായ നിഷ്ഠയോടെയും ചെയ്യുന്നതോടൊപ്പം വിശ്വാസ ആദർശ രംഗത്ത് അവരവരുടെ വിശ്വാസം ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകുന്നതോടൊപ്പം എല്ലാവരെയും പരസ്പരം ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന മതപരമായ ചിഹ്നങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ദുരുപയോഗം ചെയ്യുന്നവരാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങളറിഞ്ഞല്ലോ, vaqaf ഭേദഗതി ബില്ലുമായി കടന്നു വന്ന പാർലമെന്റിന്റെ വളരെ ക്രൂരമായ ഒരു നിലപാട്. അപ്പം ചുട്ടെടുക്കുന്ന പ്രതീതിയിൽ വളരെ ലാഘവത്തോടെ ഇന്ത്യ രാജ്യത്തിന്റെ മഹിതമായ ഭരണഘടനയിൽ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും അതുപോലെ മറ്റ് പല വകുപ്പുകളിലുമായി മത വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന മൗലികാവകാശങ്ങളുടെ ധ്വംസനമാണ് vaqaf ഭേദഗതി ബില്ലിലൂടെ കൊണ്ടുവന്നത്. വഖഫിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രചരിപ്പിക്കുന്നത്. പുതിയ കാവിലൂടെ അല്ലെങ്കിൽ ആശ്രാമ മൈതാനത്തിനടുത്തുകൂടെ പീരങ്കി മൈതാനത്തൂടെ ആരെങ്കിലും സൈഡിലൂടെ പോയാൽ ഒരു muslim പണ്ഡിതൻ ഇത് നല്ല മൈതാനമാണ്, ഇത് അള്ളാഹുവിന് vaqaf ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വഖഫായി പോകുമെന്ന് വരെ തികഞ്ഞ വിരോധം ഈ രാജ്യത്ത് പ്രചരിപ്പിക്കുന്നവരുണ്ട്. എന്തൊരു ക്രൂരമായ തമാശയാണ്. യഥാർത്ഥത്തിൽ vaqaf എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി സൂക്ഷ്മതയോടെ കൃത്യമായി ഓണർഷിപ്പുള്ള എൻ്റെ സ്വന്തം സ്വത്ത് ഞാൻ പരലോകത്തിന്റെ മോക്ഷത്തിനു വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തിക്കും സ്വർഗത്തിനും വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മതപരമായ കാര്യങ്ങൾക്ക്, സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്, സേവനങ്ങൾക്ക്, അനാഥകളുടെ സംരക്ഷണത്തിന് അത്തരം ചിട്ടകൾ നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള പൊതുസ്വത്തായി പ്രഖ്യാപിച്ച് അള്ളാഹുവിന് vaqaf ചെയ്യുന്നതിനാണ് vaqaf എന്ന് ഇസ്ലാമിൽ പറയപ്പെടുന്നത്. എല്ലാവർക്കും ഇത് വളരെ വ്യക്തമായി അറിയാം. ഇതിന് ഡെഫിനിഷനൊക്കെ ഇവിടുത്തെ ഭരണഘടനയിലടക്കമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ vaqaf സ്വത്തുക്കളുടെ പേരിൽ ഏതെങ്കിലും മതപരമായ കലഹങ്ങളോ പ്രശ്നങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായിട്ടില്ല എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഈ രാജ്യത്ത് റീസർവേ നടത്തി വഖഫിന്റെ അധികാരികളില്ലാതെ പോയ അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടുകയും അവസാനം vaqaf ബൈ യൂസർ എന്ന രീതിയിൽ അന്ന് ഉപയോഗിക്കുന്ന അതിന്റെ ഉത്തരവാദികളെ അതിന്റെ ഓണർഷിപ്പ് കൊടുത്ത് ആദരിക്കുകയും ചെയ്ത പ്രത്യേക നിയമത്തിലൂടെയും ഹെക്ടർ കണക്കിന് സ്വത്ത് ഗവൺമെന്റിന്റെ പൊതുസ്വത്തായി മാറിയപ്പോഴും ഇവിടെ ഇസ്ലാമിക സമൂഹം മിണ്ടിയിട്ടില്ല. അതേസമയം ബാക്കിയുള്ള vaqaf സ്വത്തുക്കൾ ബൈ യൂസർ എന്ന പേരിൽ ആയിര ആയിരത്തോളം വർഷങ്ങൾക്ക് പഴക്കമുള്ള vaqaf പ്രോപ്പർട്ടികൾ വരെ ഇവിടെ മുസ്ലിങ്ങൾ കൈവശം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഹൈന്ദവ സമുദായത്തിന്റെ ആളുകൾ അവരുടെ അമ്പലത്തിന്റെയും അമ്പലവുമായി ചുറ്റുള്ള പ്രോപ്പർട്ടികളുടെയും ആ ഉടമാവകാശം വെച്ചുകൊണ്ട് പോകുന്നു. ക്രൈസ്തവ സമൂഹം അവരുടെ മനകളും അതുപോലെ പ്രത്യേകമായ സ്ഥലങ്ങളും അവർ കൈവശം വെച്ച് മുന്നോട്ട് പോകുന്നു. വളരെ വ്യക്തമായും സമാധാനത്തോടെ അവരവരുടെ കാര്യങ്ങൾ നോക്കി ഭംഗിയായി മുന്നോട്ട് പോകുമ്പോഴാണ് vaqaf പ്രോപ്പർട്ടിയിൽ വളരെ ദുഷ്ടലാക്കോടെ ആ സ്വത്തുക്കൾ അടിച്ചു മാറ്റാനുള്ള ശ്രമവുമായി ഒരു പുതിയ നിയമം വർഗീയവാദികളെ സന്തോഷിപ്പിക്കാനും എല്ലാ ഓരോ ദിവസവും മുസ്ലിങ്ങൾക്കെതിരെ എന്ത് നിയമം ഇവിടെ പാസ്സാക്കിയെടുക്കണമെന്ന് ചിന്തിച്ച് പാർലമെന്റുകളിൽ കിട്ടിയ മൃഗീയമായ ഭൂരിപക്ഷം അഹങ്കാരത്തോടെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുന്ന കക്ഷികൾ ഇവിടെ രംഗത്ത് വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കവിടെ കാണാൻ കഴിയുന്നത് ഇതൊരു muslim ഇഷ്യൂയായി ചുരുക്കേണ്ടതില്ല. ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല. പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളും പൗരത്വം വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് മുസ്ലിങ്ങളുടെ പ്രശ്നമല്ല. ഇതാ ഇരകളെ കണ്ടെത്താൻ വേണ്ടി തുടങ്ങുമ്പോ വളരെ വ്യക്തമായും രാജ്യസ്നേഹത്തിന്റെ മുന്നിൽ നിന്ന് ഒരു പ്രത്യേക സമുദായത്തെ തെരഞ്ഞു പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പ്രബലമായ ന്യൂനപക്ഷത്തെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ ഹൈന്ദവ സമുദായം വെച്ചുകൊണ്ടിരിക്കുന്ന സ്വത്തോ ക്രൈസ്തവ സഭകൾ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വത്തോ അന്യാധീനപ്പെടുത്താനും കൈവശപ്പെടുത്താനും പ്രയാസമില്ലെന്ന് തിരിച്ചറിഞ്ഞ് ഈ രാജ്യത്ത് മുഴുവൻ കലാപങ്ങളുടെയും സംഘർഷങ്ങളുടെയും പ്രത്യേക അന്തരീക്ഷമുണ്ടാക്കാൻ വേണ്ടിയാണോ പാർലമെന്റുകളുടെ നല്ല സമയവും നല്ല സഭയും ഉപയോഗിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായി ആലോചിക്കേണ്ടതുണ്ട്. സന്തോഷകരമായൊരു കാര്യം പ്രതിപക്ഷത്തിന്റെ നല്ല ഒരു ഐക്യനിര കെട്ടിപ്പടുത്തു എന്നതാണ്. ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് ബില്ല് പാസ്സായെങ്കിലും ആ രാജ്യത്ത് ഈ രാജ്യത്തിന്റെ വ്യക്തമായ ഭരണഘടന സൂക്ഷിച്ചുകൊണ്ട് ഈ vaqaf ഭേദഗതി ബില്ല് അത് muslim കമ്മ്യൂണിറ്റിയെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലെന്നും രാഷ്ട്രത്തിന്റെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന, ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, രാജ്യത്തിന്റെ പാരമ്പര്യത്തെ നിഷേധിക്കുന്ന ഈ പ്രവർത്തനത്തിനെതിരെ ശക്തമായി നിലകൊള്ളുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിന്റെ ഐക്യനിര രൂപപ്പെട്ടതിൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക്. നമുക്കറിയാം, ആ അംഗങ്ങളിൽ വളരെ തുച്ഛം മാത്രമേ muslim സമുദായത്തിന്റെ മെമ്പർമാരുള്ളൂ. ഇപ്പോഴത്തെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് പരമാവധി muslim മെമ്പർമാരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഭരണം നടത്തുന്നതെന്ന് സത്യം നമുക്കറിയാം. അത്തരം ചില കണക്കുകൂട്ടലുകളുടെ താൽക്കാലിക ഭൂരിപക്ഷമാണ് ഭരണത്തിലേക്ക് അവരെ നയിക്കുന്നതെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ മനുഷ്യർ ഈ രാജ്യത്ത് സമാധാനം ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം വലിയൊരു കൂട്ടായ്മ ആ ഭേദഗതി ബില്ലിനെതിരെ ഇവിടെ രംഗത്ത് വന്നത്. മാത്രമല്ല, പരമോന്നത നീതിപീഠമായ ഈ രാജ്യത്തിന്റെ സുപ്രീം കോടതി, ആ സുപ്രീം കോർട്ടുമായി ബന്ധപ്പെട്ട് അതാ ഹർജികൾ ഫയൽ ചെയ്തതിൽ കേരള muslim ജമാഅത്തും ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല, അതിൽ കക്ഷി ചേർന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഫിഖ്ഹിനെ കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും ഗ്രാൻഡ് മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാരും വഖഫിനെ കുറിച്ച് വ്യക്തമായ വിശദീകരണം കൊടുത്തുകൊണ്ട് മതപരമായി ചിന്തിക്കുന്ന ആധികാരിക പണ്ഡിത സഭ ആ വിഷയത്തിലേക്ക് കടന്നു വന്നു എന്നത് നിയമപരമായും സമാധാനപരമായും നമ്മുടെ സമരമുറകളിൽ പെട്ടതാണ് എന്ന് വ്യക്തമായി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വഖഫ് ഭേദഗതി ബില്ലിന്റെ നിയമപരമായ വിഷയങ്ങൾ ഹർജിയിലൂടെ കൈകാര്യം ചെയ്യുന്നതോടൊപ്പം ഈ ഭേദഗതി ബില്ലുമായി കടന്നു വന്നവരുടെ ദുഷ്ടലക്ഷ്യം ഈ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാനും രാജ്യത്തെ ഉന്നതമായ മഹിതമായ പാരമ്പര്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരം ശ്രമങ്ങൾക്കെതിരെ കരുതിയിരിക്കണമെന്നും വളരെ വ്യക്തമായും ജനാധിപത്യപരമായ സമാധാനപരമായ മാർഗത്തിൽ പ്രതികരിക്കണമെന്നുമാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ആ നിലക്കുള്ള ഉന്നതമായ പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുകൊണ്ട് വ്യക്തമായി വഖഫ് സ്വത്തുക്കളെ അടിച്ചു മാറ്റാമെന്ന് ശ്രമിച്ച ആ കക്ഷികൾക്ക് വളരെ താക്കീത് കൊടുത്തുകൊണ്ടാണ് സുപ്രീം കോർട്ടിന്റെ ഇടക്കാല വിധി വന്നത്. സ്റ്റേ ചെയ്യുക മാത്രമല്ല, അതിനുവേണ്ടി പ്രത്യേകമായ ചില പരാമർശങ്ങൾ കോടതി നിരീക്ഷണത്തിൽ നടത്തിയപ്പോൾ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം, ആ നിരീക്ഷണങ്ങളിൽ ഒരു എൽ കെ ജി സ്റ്റുഡന്റ് പോലും ചെയ്യാത്ത പ്രവർത്തനങ്ങളിലേക്കാണ് ഈ രാജ്യത്തെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് പോയതെന്ന് കുറ്റപ്പെടുത്തേണ്ടി വന്നു നമ്മുടെ രാഷ്ട്രത്തിന്റെ പരമോന്നത കോടതിക്ക്. അത്തരം വളരെ വ്യക്തമായ നിരീക്ഷണങ്ങളെയും ആ പ്രത്യേകമായ കണ്ടുപിടുത്തലുകളെയും ഇടക്കാല വിധികളെയും നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു എന്ന് പറയാൻ ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. എന്നാൽ മുൻകാല ചില അനുഭവങ്ങളിൽ, ചില കേസുകളിൽ ബാബരി മസ്ജിദിന്റെ ഡിമോളിഷൻ പോലെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട ആദരണീയരായ സുഹൃത്ത്, സമസ്ത കേന്ദ്ര മുശാവറ അംഗം, പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതംഗ പണ്ഡിത സഭയിലെ അംഗം അലവി സഖാഫി കൊളത്തൂർ നമ്മുടെ ഈ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഞാൻ എൻ്റെ സംസാരം നീട്ടുന്നില്ല. പരമാവധി മഴ ഒക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയും കയറിയിരിക്കാവുന്നവർക്ക് ഇരിക്കാം. അങ്ങനെ ആ കോടതി വിധികളിലൂടെ പലപ്പോഴും നിരീക്ഷണങ്ങൾ മുഴുവൻ എവിഡൻസുകൾ വെച്ച് രാജ്യത്തിന്റെ നീതിയും സമാധാനവും ഭരണഘടനയുടെ ആഭിമുഖ്യവുമെല്ലാം വ്യക്തമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടുവന്നതാണെങ്കിൽ അതിന് വിരുദ്ധമായ നിലപാട് അന്തിമ വിധിയിൽ പ്രഖ്യാപിക്കപ്പെട്ട ബാബരി മസ്ജിദിന്റെ ഡിമോളിഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ ചില ആശങ്കകൾ മുൻകാല ചരിത്രങ്ങളിലുണ്ടെങ്കിലും നമുക്ക് നീതിയും നിയമവും വളരെ വ്യക്തമായി ഇവിടെ പാലിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ജനാധിപത്യ രാജ്യത്തിന്റെ മഹിതമായ മുന്നോട്ടുള്ള പോക്കാണ് കേരള muslim ജമാഅത്ത് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അതാണ് ഈ രാജ്യത്തിലെ ജനങ്ങളോട് പറയുന്നത്. മാത്രമല്ല, അയൽ രാജ്യമായ പാകിസ്ഥാൻ മുസ്ലിങ്ങളുടെ പേരിൽ അറിയപ്പെടുന്നു എന്ന കാരണത്താൽ മതവിരുദ്ധമായി വല്ല നീക്കങ്ങളും നടത്തിയാൽ അതിനെ ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ളൊരു പണ്ഡിത സഭ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ ഓൾ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഓൾ ഇന്ത്യ ജംഇയ്യത്തുൽ ഉലമയുമാണ്. അതിന്റെ ജനറൽ സെക്രട്ടറിയും ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കാർഗിൽ പോരാട്ടക്കളരിയിൽ അവിടെ നടന്ന സൈനികമായ മുന്നേറ്റത്തിൽ അതാ ഇന്ത്യ രാജ്യത്ത് നിന്ന് പിടിക്കപ്പെട്ട പട്ടാളക്കാരോട് അതിക്രൂരമായി മനുഷ്യത്വരഹിതമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞപ്പോ ഇസ്രയേൽ എന്ന ജൂതക്കരടി ഇന്ന് മനുഷ്യ മക്കളെ ചുട്ടരിക്കുകയും നീതിയുടെ സീമകൾ മുഴുവൻ ലംഘിക്കുകയും മനുഷ്യ മക്കളെ കൂട്ടക്കശാപ്പ് ചെയ്യുകയും ചെയ്യുമ്പോ ചോദിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥാവിശേഷം രാജ്യത്തുണ്ടെങ്കിലും ലോകത്തുണ്ടെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നിരപരാധിയും ഇവിടെ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അപരാധം ചെയ്തവനെ കണ്ടെത്തിയില്ലെങ്കിൽ മറ്റുള്ളവനെ കശാപ്പ് ചെയ്ത് പകരം തീർക്കുക എന്നത് ഇസ്ലാമിക ശൈലിയേ അല്ല. നിയമം കയ്യിലെടുക്കാൻ ഇസ്ലാം പറയുന്നില്ല. വളരെ വ്യക്തമായും അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട സംവിധാനങ്ങളെ പൂർണ്ണമായും മാനിച്ചുകൊണ്ടാണ് ഇവിടുത്തെ muslim സമൂഹം മുന്നോട്ട് പോകുന്നത്. അന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയായ ശൈഖുനാ സുൽത്താനുൽ ഉലമ പാക് ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിനോട് എഴുതി ചോദിച്ചു, നിങ്ങൾക്ക് കാർഗിൽ പോരാട്ടക്കളരിയിൽ കയ്യിൽ കിട്ടിയ സൈനികരെ തടവിലാക്കുമ്പോ അതിക്രൂരമായി പ്രവർത്തിച്ചു എന്ന് പറയുന്ന മീഡിയകളുടെ വാർത്ത ശരിയാണെങ്കിൽ ഏത് ഇസ്ലാമാണ് നിങ്ങൾക്കതിന് അനുമതി തന്നത്? ഏതായത്താണ്, ഏത് ഹദീസാണ്, ഏത് ഇസ്ലാമിന്റെ പരമ്പരയാണ് നിങ്ങൾക്കതിനെ സപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ആജ്ഞാശക്തിയോടെ വിഷയത്തെ ക്രോസ് ചെയ്യാൻ ഇന്ത്യ രാജ്യത്തിന്റെ ഗ്രാൻഡ് മുഫ്തി അടക്കമുള്ള ഒരു പണ്ഡിത സഭ ഇവിടെയുണ്ട്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി ആദർശ കളരിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ വേദി സൃഷ്ടിച്ച മഹത്തായ പ്രസ്ഥാനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, vaqaf ഭേദഗതി ബില്ലിൽ നിന്ന് ഇവിടുത്തെ ന്യായമായ സർവ്വ സംവിധാനങ്ങളും എതിരെ പറഞ്ഞിട്ടും ഇനിയും വാശിയും വീറും വെച്ചുകൊണ്ട് അത്തരം നിയമങ്ങളുമായി മുന്നോട്ടു പോകാനാണെങ്കിൽ ജനാധിപത്യ ഇന്ത്യ, മതേതര ഇന്ത്യ ശക്തമായി പ്രതിഷേധിക്കുകയും ആ കൂട്ടത്തിൽ കേരള muslim ജമാഅത്ത് മുന്നിലുണ്ടാകുമെന്നും ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. നമ്മുടെ രാജ്യത്ത് വളരെ വില്ലനായി അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ക്രൂരമായ നേതൃത്വം നൽകുന്ന ലഹരി, ലഹരിക്കടിമപ്പെട്ട് മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും സാധാരണ പാവപ്പെട്ട ജനങ്ങളെയും വരെ അതിക്രൂരമായി കൊല ചെയ്തു കളയുന്ന, ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലാമെന്നും അതുപോലെ കഴുത്തറുത്തു കൊല്ലാമെന്നും അത് സ്വന്തം ഉമ്മയാണെങ്കിലും പ്രശ്നമില്ലെന്നും ചിന്തിക്കുന്ന ലഹരി ബാധിതമായ മനസ്സകം വിട്ട, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ആ ഭ്രാന്ത് മനുഷ്യത്വരഹിതമായ രീതികൾക്ക് ഉപയോഗിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ വർത്തമാനകാല രീതികൾ വളരെയധികം അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് രാജ്യത്ത് കോപ്പുകൂട്ടുന്നു എന്ന് നമുക്കറിയാം. അതിനുവേണ്ടി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നിലപാട്, വിദ്യാർത്ഥി സംഘടനയായ Kerala State Sunni Students Federation ക്യാമ്പസുകളിലൊക്കെ അടിമപ്പെട്ടു പോയ വിദ്യാർത്ഥികളെ മോചിപ്പിക്കുന്നതിനെന്ത് വഴിയാണ് ശരിയുടെ കൂടെ അവരെ കൊണ്ടുവരാനും വളരെ വ്യക്തമായി ബോധവൽക്കരണം നടത്തി ക്യാമ്പസുകളിൽ വളരെ ലഹരി മുക്തമായ ഒരു ക്യാമ്പസാക്കുന്നതിന് വേണ്ടിയുള്ള കഠിനാധ്വാനം നടത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുമതിയോടെ എസ് എസ് എഫ് ക്യാമ്പസുകളിൽ പ്രവർത്തിക്കുമ്പോൾ നാട്ടിൻ പ്രദേശങ്ങളിലെ പ്രവർത്തകരായ വിദ്യാർത്ഥികളിലും മറ്റു വിദ്യാർത്ഥികളിലും അതിന്റെ ഉത്ബോധനം നടത്തുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുവാക്കൾ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതമാണ് ലഹരി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടന്നു വരാനും സന്മാർഗത്തിലേക്കും നല്ല പ്രവർത്തനങ്ങളിലേക്കും സാന്ത്വന വേദികളിലേക്കും നിങ്ങളുടെ ലഹരിയായി ജീവിതത്തെ ഉപയോഗിക്കണമെന്ന് വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ട് അതിന് മാർഗനിർദ്ദേശം നൽകുകയും ചെയ്ത് ലഹരിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടം നടത്തുന്നു. മനുഷ്യർക്കൊപ്പമെന്ന് ആദർശ കേരളം സൃഷ്ടിച്ച ഈ മഹത്തായ പ്രയാണത്തിലും കർമ്മസാമയികത്തിന് പേരിട്ടത് മനുഷ്യരെ മനുഷ്യരായി കാണാൻ, സമസൃഷ്ടികളെപ്പോലും സ്നേഹിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ വ്യക്തമായ ധാരണയോടെ ഈ രാജ്യത്ത് ലഹരിമുക്തമായ ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കണമെന്ന് വ്യക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ടാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗവൺമെന്റുകൾ അതിലേക്ക് വരികയും പോലീസിന്റെയും അധികാരികളുടെയും ശ്രദ്ധ അതിലേക്ക് ആപതിച്ച് വളരെ വ്യക്തമായി രംഗത്ത് വരികയും ചെയ്തില്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുകയില്ലെന്ന് അവരോട് താക്കീത് നൽകാനും ഉണർത്താനും നമ്മുടെ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരം പ്രവർത്തനങ്ങളുമായി കടന്നു വരുമ്പോ ലഹരിക്കെതിരെ എന്ന് വ്യക്തമായ ബാനർ വെക്കുകയും പ്രവർത്തനങ്ങളെ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റുകൾ അതാ മദ്യം വിൽപ്പനയിലൂടെ കിട്ടുന്ന വരുമാനത്തിന്റെ കാര്യം വരുമ്പോ അതിലേക്ക് കണ്ണു മഞ്ഞളിച്ചു പോകുന്ന വിരോധാഭാസത്തിൽ നിന്ന് മനുഷ്യത്വമോർത്ത് മാറി നിൽക്കണമെന്നുകൂടി സർക്കാരുകളെ ഓർമ്മപ്പെടുത്തി ഈ ലഹരി വിരുദ്ധ പ്രതിജ്ഞയുമായി എസ് എസ് എഫിന്റെ പ്രവർത്തകർ ക്യാമ്പസുകളിലും യുവാക്കൾ കർമ്മരംഗത്തും ഇറങ്ങിയ ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ നയനിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രസ്താവനകളിലൊക്കെ ഇസ്ലാമിന്റെ പേരു പറഞ്ഞ ആരെങ്കിലും തെറ്റിദ്ധാരണാജനകമായി പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നാൽ മുമ്പ് ലഹരിയിലും ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളിലും കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സമുദായത്തെ പഴിചാരി ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അത്തരം പേരുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അവരാപത്താണ്. അവരെക്കുറിച്ച് വ്യക്തമായ വാണിംഗ് നൽകിയില്ലെങ്കിൽ പണ്ഡിത ധർമ്മം നിർവഹിക്കാൻ കഴിയില്ല.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മതരാഷ്ട്രവാദത്തിന്റെ വക്താക്കളായ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരെ അവരുടെ പ്രത്യേകമായ ചില തുരുപ്പ് ചീട്ടുകളുമായി സാന്ത്വന പ്രവർത്തനങ്ങളുമായി നൂറ്റിയൊന്ന് വീടുകൾ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് തണലും നിഴലുമൊക്കെയായി നമ്മുടെ നാട്ടിലേക്ക് മഹല്ലുകളിലേക്ക് ഇറങ്ങി വരുമ്പോ ഉള്ളിലിരിക്കുന്ന ആശയപാപ്പരത്വവും വിഷവും മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ ജീവനേക്കാളുപരി വായുവിനേക്കാളുപരി നമ്മൾ വില നൽകുന്ന ആദർശം, ആ ആദർശം അതിലൂടെ ഒലിച്ചു പോവുകയും മരണമില്ലാത്ത പരലോകത്തെ നിതാന്ത ജീവിതം നഷ്ടത്തിലായി പോവുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മുഅ്മിനിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. മാത്രമല്ല, ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ അതിനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിച്ചതും പരിശുദ്ധ ഇസ്ലാമാണ്. നമുക്കറിയാം, ഇദാ ദഹറൽ ബിദഉ ഫസകത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ബിദ്അത്ത് വെളിവായിട്ട് ആലിമു മിണ്ടാതിരുന്നാൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്നാണ്. അള്ളാഹുവിന്റെ ശാപം പിടിച്ചു പറ്റുക എന്ന ആ ദുര്യോഗം ലോകത്ത് സർവ്വതും നഷ്ടപ്പെടുന്നതിനേക്കാൾ വിശ്വാസിയായ muslim ഇന്, മുഅ്മിനിന് അത് ചിന്തിക്കാൻ പോലും പറ്റാത്ത വലിയ വലിയ ഭീകരമായ നഷ്ടമാണ്. ആ നഷ്ടത്തിലേക്ക് ആപതിക്കാൻ പാടില്ല സമുദായം, സമൂഹം അങ്ങനെ പോകാൻ പാടില്ല. അതുകൊണ്ടാണ് പണ്ഡിത സഭ ഇടയ്ക്കിടെ ഉണർത്തുപാട്ടായി കാണുന്ന ഏതെങ്കിലും പേക്കോലങ്ങളിലേക്ക് കയറിപ്പോകാതെ, നേരത്തെ പറഞ്ഞ ആശയ പാപ്പരത്തമുള്ള സംഘത്തിലേക്ക് പോകാതെ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ ഞങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണമെന്ന് പതിനേഴ് തവണ നിർബന്ധമായും ഐച്ഛികമായി ധാരാളം തവണയും നമ്മൾ ഫാത്തിഹ സൂറത്തിൽ ഓതുന്നില്ലേ പ്രിയപ്പെട്ടവരെ? അതേതാണ് സിറാത്തുൽ മുസ്തഖീം? What is the right path? മാ ഹുവ സിറാത്തുൽ മുസ്തഖീം എന്നതിനല്ല അടുത്ത ആയത്ത് മറുപടി പറയുന്നത്. ആരുടേതാണ്? പരമ്പരയുടെ എവിഡൻസ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ പാത. ആരാണ് അനുഗ്രഹം സിദ്ധിച്ചവർ? മറ്റൊരായത്തിൽ വമൻ യുതിഇല്ലാഹ വർ റസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അവർ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഈ ലോകത്ത് വലിയ മാതൃക സൃഷ്ടിച്ചവരാണ്. അവരുടേതാണ്, അവരാണ് അനുഗ്രഹം സിദ്ധിച്ചവരെന്ന് ഖുർആൻ വ്യക്തമായി പറയുകയാണ്. അവരാണ് ആഖിറത്തിലേക്കുള്ള നല്ല ചങ്ങാതിമാർ. മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം, അവിടെ ഇസ്ലാമിന്റെ പ്രഖ്യാപനം നിർത്തിയില്ല. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹ്, ഇതെന്റെ ചൊവ്വായ പാതയാണ്. അള്ളാഹുവിന്റെ കലാമിൽ അള്ളാഹു പറയുന്നു ഫത്തബിഊഹ്, അതിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. വലാ തത്തബിഉ സുബുല, ഭ്രംശം സംഭവിച്ച മാർഗങ്ങളെ നിങ്ങൾ പിന്തുടരരുത്. അങ്ങനെ പിന്തുടർന്നാൽ ഫതഫറഖ ബികും അൻ സബീലി, അള്ളാഹുവിന്റെ മാർഗത്തെ തൊട്ട് തെറ്റിപ്പോകും. ദാലികും വസ്വാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. അതാ മദ്രസ വിദ്യാർത്ഥി പോലും വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വൽ ജന്നത്തു ലിൽ മുത്തഖീൻ, സ്വർഗവും അന്തിമ വിജയവുമെല്ലാം മുത്തഖീങ്ങൾക്കാണ്. ആ മുത്തഖീങ്ങളുടെ ഗണത്തിൽ നിങ്ങളാകണോ? ദുനിയാവിൽ എന്ത് നഷ്ടം വന്നാലും നമുക്കതല്ലേ സൂക്ഷിച്ചു നിൽക്കേണ്ടത്. ആ പരിശുദ്ധമായ മുത്തഖീങ്ങളുടെ ഗണത്തിൽ നിങ്ങളാകണമെങ്കിൽ ഇത് ശ്രദ്ധിച്ചേ പറ്റൂ എന്ന് വ്യക്തമായി പറയുകയും, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹദ്ദല്ലാഹ വറസൂല, അല്ലാഹുവിനോടും റസൂലിനോടും എതിരായ കക്ഷികളോട് സ്നേഹം വെക്കുന്നവരായി മുഅ്മിനീങ്ങളെ തങ്ങളെത്തിക്കൂല തങ്ങളെ. വലൗ കാനൂ ആബാഅഹും, അതവരുടെ സ്വന്തം പിതാക്കളായാലും ശരി, മക്കളായാലും ശരി, കുടുംബാദികളായാലും ശരി എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുകയാണ്.